Hello guys, welcome to my YouTube channel. നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നൊരു ഫിഷ് കറിയാണ്. ഈസി ആയിട്ടുള്ളൊരു ഫിഷ് കറി എന്ന് ഞാൻ പറയും, പക്ഷെ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ആദ്യം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ ഉലുവയാണ് ഇടേണ്ടത്. ഏതാണ്ട് ഒരു ഒരു സ്പൂൺ ഒരു സ്പൂൺ ഉലുവയാണ് ഇടേണ്ടത്. ഒരു സ്പൂൺ ഉലുവ നമ്മളിട്ടു. ഉലുവ ഇനി നല്ലോണം പൊട്ടി വരണം. നമുക്ക് നല്ലോണം അതിന് ചൂടാ ചൂടായിട്ടുള്ള എണ്ണയിൽ വേണം ഇടാൻ കേട്ടോ. അപ്പോൾ ഉലുവ ദേ നല്ലോണം പൊട്ടി വരുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഉലുവ പൊട്ടി വരണമെങ്കിൽ.
It helps the speaker lead his audience into the scene he describes
എന്നുവെച്ചാൽ അധികം ഇതാവാൻ പാടില്ല, കരിയാൻ പാടില്ല. ഓക്കെ, ആ ഉലുവ ഉലുവ പൊട്ടി വന്നിരിക്കും.
by creating an imaginary picture.
നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഈ ഉലുവയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം.
Usually, it's something that moves.
ഇത് രണ്ടും കൂടി വഴറ്റുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ഫ്ലേവർ സ്മെല്ല് വരും. ഇത് അത്യാവശ്യം ഒന്ന് വഴണ്ട് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മൂത്ത് വന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ പച്ചമുളകും കറിവേപ്പിലയും ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് ഇതൊക്കെ ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയുടെ കൂടെ ഇതൊക്കെ കിടക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഒരു ഒരു ഫിഷ് കറി വറ്റിച്ചൊക്കെ വയ്ക്കുന്ന ഒരു ടൈപ്പ് സ്മെല്ല് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വറ്റിച്ചല്ല വെക്കുന്നത്, ആക്ച്വലി നമ്മൾ വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അതിലേക്ക് ഉള്ളിയാണെങ്കിൽ ഉള്ളി, അല്ലെങ്കിൽ ഒനിയനാണെങ്കിൽ അനിയൻ. അപ്പോൾ നമ്മൾ അനിയനാണ് ഒരു അനിയനാണ് എടുത്തിട്ടുള്ളത്. ഒരു അനിയൻ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടു. അപ്പോൾ നമ്മൾ ഇത് ഇപ്പം നമ്മുടെ കയ്യിൽ ഉള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അനിയൻ ഇട്ടത്. നമ്മൾ അതിട്ടിട്ട് നല്ലോണം ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗണിഷ് കളറിലായി വരണ വരെ ഒന്ന് വഴറ്റണം. അല്ലെങ്കിൽ ഈ അനിയൻ സബോളയൊക്കെ പച്ചയ്ക്ക് കിടക്കുമല്ലോ, അത് പച്ചയ്ക്ക് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. ഒരു ബ്രൗണിഷ് കളറാവണ വരെ വഴറ്റണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്.
So then, what?
ഞാൻ കുറച്ച് സബോള ഒന്ന് വഴണ്ട് വരാനുള്ളൊരു സോൾട്ട്, അല്ലാണ്ട് നമ്മൾ കറിക്ക് ആവശ്യമുള്ള സോൾട്ട് ഇട്ടിട്ടില്ല. സബോള വഴണ്ട് വരാനുള്ളൊരു സോൾട്ട് മാത്രമേ നമ്മളിതിലിട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കതിനെ കുറച്ച് നേരം ഒന്ന് വഴണ്ട് വരാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ടേർമറിക് പൗഡറാണ്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച്, എനിക്ക് വലിയ കണക്കൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു ഒരു ആവശ്യത്തിന് അങ്ങനെ അനുസരിച്ചാണ് നമ്മളിടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം അതിനൊന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഒന്ന് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വഴണ്ട് വന്നു, സോറി വഴണ്ട് വരുന്നു. അപ്പം ഇങ്ങനെ വഴണ്ട് ഇതാ കണ്ടോ, അപ്പോൾ അത്യാവശ്യം ഒന്ന് ആയിട്ടുണ്ട്. ഒന്ന് ആ മഞ്ഞൾപ്പൊടിയും സബോളയൊക്കെ ഒന്ന് കിടന്ന് ഒന്ന് ഇതായിട്ടുണ്ട്. അതിലേക്ക് കൊറിയാണ്ടർ പൗഡറാണ്. കൊറിയാണ്ടർ പൗഡർ എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി. ഓക്കെ, നെക്സ്റ്റ് സാധനം എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒന്ന് വഴണ്ട് വന്നേക്ക് മല്ലിപ്പൊടി ഇട്ട് മല്ലിപ്പൊടീനെ നല്ലോണം മൂപ്പിച്ചെടുക്കണം. മല്ലിപ്പൊടിക്കൊക്കെ അത്യാവശ്യം നല്ല ഒരു പച്ച പച്ചമണം മാറുന്ന വരെ നമുക്ക് ഒന്ന് അതിനെ വഴറ്റി കൊടുക്കാം. അതിനൊക്കെ അത്യാവശ്യം നല്ലൊരു പച്ചമണം ഒന്ന് മൂപ്പിച്ചെടുക്കണം നല്ലോണം. ആ എണ്ണയിലും ആ ഒരു ആ ഒരു സബോളയിലും ഒക്കെ ഇട്ടിട്ട് അതിനെ നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ അതിന് മൂത്ത് കഴിയുമ്പോൾ ആ ഒരു പൊടി, ആ ഒരു കുത്ത് മണം പോയിട്ട് നല്ലൊരു മൂത്ത മണം വരും. ഈ സബോളയിൽ കിടന്നിട്ട് നല്ല മൂപ്പിച്ചൊരു മണം എന്ന് പറയുന്നത് വേറൊരു മണമാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചില്ലി പൗഡറാണ്, റെഡ് ചില്ലി പൗഡർ. ഇതെന്ന് വെച്ചാൽ അത്യാവശ്യം എരിവുള്ളൊരു ചില്ലി പൗഡറാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിടണമെങ്കിലും നമ്മുടെ സ്പൈസിനനുസരിച്ച് ഇപ്പോൾ കാശ്മീരി ചില്ലി ഉള്ളവർക്ക് കാശ്മീരി ചില്ലി ഇടാൻ നല്ല കളർ കിട്ടും, എരിവും കുറവായിരിക്കും. കൂടെ ഇത് കുറച്ചും കൂടി ഇട്ടാൽ മതിയാവും. പക്ഷേ ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് അപ്പോൾ അതിനുള്ളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം നല്ലോണം. പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അത് കാരണം കൊണ്ട് ഒന്ന് മൂത്തെന്ന് തോന്നുമ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിനെ നല്ലോണം തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ആ പൊടികളും ആ വെള്ളം ഒക്കെ കൂടി ഒന്ന് നല്ല ഇപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എന്താ അത്യാവശ്യം തിള വരുന്നത് കാണാമല്ലോ. നമുക്കതിലേക്ക് കറിക്ക് ആവശ്യമുള്ള എല്ലാവരുടെയും ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉപ്പ് ഞാൻ പറയുന്നത് കറക്റ്റ് ആവണമെന്നില്ല. ഓരോരുത്തർക്ക് ഉപ്പ് കൂടുതൽ വേണ്ടവരുണ്ടാവും, ഓരോരുത്തർക്ക് ഉപ്പ് കുറവ് വേണ്ടവരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞ് ഒന്നും കൂടി നമ്മളതിനെ തിളയ്ക്കാൻ വെക്കുകയാണ്. അപ്പോൾ അത് അതിൽ ഇളക്കിക്കൊണ്ടിരിക്കണം, തിളച്ച് വരട്ടെ. അപ്പോൾ അതാ കണ്ടോ.